മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച് വേർത്തു എന്ന് പറഞ്ഞ് വേർത്തിരുന്നു.
കണ്ടില്ലേ കുളിച്ചിരിക്കണ.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഗംഭീരം.
ഒറ്റവാക്കിൽ പറഞ്ഞാൽ മമ്മൂട്ടിയെ എന്തുകൊണ്ടാണ് രാക്ഷസ നടികർ എന്ന് വിശേഷിപ്പിക്കുന്നത്?
സിനിമ എന്ന കലയെ സ്നേഹിക്കുന്നവർ ഈ സിനിമ തിയേറ്ററിൽ നിന്ന് തന്നെ കാണണം.
നല്ല പടം. മമ്മൂക്ക എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയാണ്. ചേട്ടാ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല പടം. മമ്മൂക്ക എങ്ങനെ ഉണ്ടായിരുന്നു? നന്നായിട്ട്.
ഒറ്റ വാക്കി പറഞ്ഞ ഈ സിനിമ എന്ന കലയെ സ്നേഹിക്കുന്നവർ ഈ സിനിമ തിയേറ്ററിൽ നിന്ന് തന്നെ കാണണം. മമ്മൂക്കയുടെ ഒരു രക്ഷയില്ല. രണ്ട് കഥാപാത്രം, ആകെ നാല് പേര്, സിദ്ധാർത്ഥ ഭരതനും arjun ashokan എല്ലാവരും അടിപൊളി. എന്തായാലും ഈ സിനിമയുടെ ഡയറക്ടറിന് ഈ കാസ്റ്റിംഗ് സൂപ്പർ, അടിപൊളി. തിയേറ്ററിൽ നിന്ന് തന്നെ കാണണം. സിനിമ സ്നേഹിക്കുന്നവർ ഈ തിയേറ്ററിൽ നിന്ന് തന്നെ കാണണമെന്ന് ഞാൻ അടിപൊളി പറഞ്ഞു. അത്രയ്ക്ക് പെർഫെക്റ്റ് ആണ്. എന്ത് സ്റ്റൈൽ.
മലയാളത്തിലെ നിരവധി കഥാപാത്രങ്ങൾ നമുക്ക് തന്നിട്ടുള്ള ഒരു നടനാണ് മമ്മൂക്ക. ഈ സിനിമയിലെ മമ്മൂക്ക അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണ്. നമ്മുടെ ഒരു അത്ഭുതത്തോടുകൂടി മലയാള സിനിമ ഒരു ലോക സിനിമയ്ക്ക് മുമ്പിൽ തന്നെ വെക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് bramayugam. അത് രാഹുലിന്റെ ഡയറക്ടറായാലും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും അതുപോലെ തന്നെ അർജുൻ അശോകനും സിദ്ധാർത്ഥ ഭരതും.
അഞ്ച് ക്യാരക്ടേഴ്സിലും ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട് മമ്മൂക്ക, പിന്നെ arjun ashokan, സിദ്ധാർത്ഥ്. എന്തായിരുന്നാലും തിയേറ്ററിൽ തന്നെ കാണാനുള്ള സംഭവമുണ്ട്. പിന്നെ BGM ഒക്കെ ഉണ്ടല്ലോ, BGM മറ്റേ ഇടയ്ക്കുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ നല്ല കിടിലായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ മെയിൻ എടുത്ത് പറയുകയാണെങ്കിൽ ഇതിന്റെ സെക്കൻഡ് ഹാഫിലൊരു ട്വിസ്റ്റ് ഉണ്ട്. അത് തിയേറ്ററിൽ തന്നെ ഇരുന്ന് ആസ്വദിച്ചാലായിട്ട് അത് നമുക്ക് കിട്ടുള്ളൂ. എന്നിരുന്നാലും എന്തുകൊണ്ടും ഇത് മസ്റ്റ് തിയേറ്റർ വാച്ച് എന്ന് വേണമെങ്കിൽ പറയാം.
എക്സ്പീരിയൻസ് എന്തായിരുന്നു? ഗംഭീരം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഗംഭീരം. അത് ആരെടുത്ത് പറയാൻ നമുക്ക് പറ്റണില്ല. എല്ലാവരും അത് അഭിനയിച്ചവരും, direction, scripting, art, re recording, എന്തൊരു ഭംഗിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര മൂഡാ. നമുക്ക് പൊളിച്ചടിക്കുന്നത്.
അർജുന.
നമുക്കത് തെരഞ്ഞെടുത്തോണ്ടല്ലേ അർജുന വേഷം കിട്ടിയത്. ഒരു അർജുൻ നന്നായി ചെയ്തിട്ടുണ്ട്. അർജുൻ, സിദ്ധാർത്ഥ്, അങ്ങനെ അവര് മൂന്നുപേരും പൊളിച്ച് നന്നായിട്ട്. ഒരു പടം കണ്ടാൽ നമുക്ക് പറഞ്ഞ് വിശേഷിപ്പിക്കാൻ പറ്റുന്നില്ല. Art director, re recording, direction, dialogues super.
Black and വൈറ്റിലാണല്ലോ ചിത്രം ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ black and white.
അത് ബ്ലാക്ക് ആൻഡ് വൈറ്റാ വേണ്ടത്. അതിൻ്റെ ഒരു ഭംഗി വേറെയാണ്. കളറാണെങ്കിൽ തോന്നല്ല അത്രയും ഗംഭീരമാണ്. പക്ഷെ എല്ലാം കൊണ്ടും ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ ഒരു ഭംഗി വേറെയാണ്. നമുക്ക് എന്താ ചെയ്തത്?
എങ്ങനെയാണ് എന്താണ് സിനിമ കണ്ടിട്ട് എന്താണ് അർജുനോട് പറയാൻ, എന്താണ് അർജുനോട് പറയുന്നത്? അർജുനോട് എന്താണ് പറയുന്നത്?
നന്നായിരുന്നു, വളരെ ഹാപ്പിയാണ്.
അത് നന്നായി ചെയ്തു.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടത്തിൽ അഭിനയിക്കാൻ പറ്റി, മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കാൻ പറ്റി. രാഹുലേട്ടൻ പൊളി ആയിട്ടുണ്ട്. നമ്മുടെ പടത്തിനെ പറ്റി നമ്മളെങ്ങനെയാണ് പറയില്ല. നമുക്ക് എന്തായാലും നമ്മുടെ പടം കാക്കച്ചട്ടി 5-ന് പിന്നെ തീർച്ചയായിട്ടും അത് ഡയറക്റ്റ് ഒന്ന് കണ്ട് ഞെട്ടിക്കൊണ്ടിരിക്കണായിരുന്നല്ലോ.
എങ്കിലും മമ്മൂക്കയുടെ പെർഫോമൻസ് കണ്ടിട്ട് നെട്ടിയോ?
ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞായിരുന്നു, ഷൂട്ടിംഗ് സമയത്ത് തന്നെ വൻ കൂടായിരുന്നു. അത് കാണുമ്പോൾ മനസ്സിലാവണം. അത് കാണും മമ്മൂക്കയുടെ
അർജുന്റെ ഒരു കരിയർ ബ്രേക്കാണത്.
അത് ഞാനല്ലല്ലോ പറയണത്, കണ്ട പ്രേക്ഷകരല്ലേ പറയണത്. ഞാനല്ലേ എങ്ങനെ പറയുന്നത്.
മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച് വേർത്തു പറഞ്ഞ് വേർത്തിരുന്നു.
കണ്ടില്ലേ വേറെ കുളിച്ചിരിക്കണ.
മകന്റെ കണ്ടിട്ട് എന്ത് തോന്നി?
നന്നായിട്ട് ഞാൻ പറഞ്ഞല്ലോ, നന്നായിട്ട്. അല്ല, ഇങ്ങനെയുള്ള സിനിമകളൊക്കെ കാണുമ്പോഴേ നമുക്ക് കൊതിയാണ് അതുപോലെ സിനിമയിലൊക്കെ അഭിനയിക്കാൻ. പടം കണ്ടപ്പോൾ എനിക്കങ്ങനെ ആഗ്രഹം ഉണ്ടായി, അതുപോലെ വേഷം കിട്ടണമെന്ന്. എല്ലാവരും നന്നായിട്ട് നാല് ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് ഗംഭീരമായിട്ടൊരു സിനിമ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അത് മിക്ക ലൊക്കേഷൻ ഇത് കണ്ടാലൊക്കെ നമ്മൾ പറയണേക്കാളും അത് കണ്ടാലാണ് അതിന്റെ ഭംഗി അറിയുള്ളൂ. ഇതുപോലത്തെ സിനിമകളൊക്കെ ഇറങ്ങണം. ഇടയ്ക്ക് ഇങ്ങനത്തെ സിനിമകൾ ഇറങ്ങണം. നമ്മൾ സാധാരണ കാണുന്ന കൊമേഴ്ഷ്യൽ സിനിമ എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. എല്ലാവർക്കും പണിയെടുക്കാനുണ്ട്, ഏറ്റവും സെറ്റ് എല്ലാവർക്കും ഭയങ്കര ലൊക്കേഷൻ അടിപൊളി.
ഈ മമ്മൂക്കയുടെ ഈ സിനിമ സെലക്ഷനെ പറ്റി എന്താണ്? കാരണം ഓരോന്നും ഓരോ സിനിമ.
അയ്യോ, മമ്മൂക്ക വേറെ ലെവലാണ്. നമുക്ക് ഓരോന്നോരോന്ന് ഞാൻ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ പറയണ, അതിന് വാക്കുകളില്ല. അത് ശരിക്കും ഗുണ്ടിൽ വാക്കില്ല.
ഇപ്പോഴത്തെ പിള്ളേർ പൊളിയാണോ?
എല്ലാം നല്ലതാണ്. ഞാൻ ആരും മോശമാക്കി പറയുന്നില്ല. ഞാൻ പറയുന്നത് സിനിമകൾ ഇങ്ങനെ ഓരോന്ന് പരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ മമ്മൂക്കയുടെ ഒരു ചിന്തയുണ്ടല്ലോ, ഇനി ഇങ്ങനെ ഒരു സിനിമ വേണം എന്ന് ചിന്തിക്കുന്നുണ്ടല്ലോ.
വല്ലാത്ത പ്രകടനമാണ്. മമ്മൂക്കയുടെ മമ്മൂക്ക ഓരോ ഇത് കഴിയും തോറും പുള്ളി ഇങ്ങനെ നന്നായിക്കൊണ്ട് നന്നായിക്കൊണ്ട് ഇനി എന്താ നന്നാവുള്ളതെന്ന് പറയാൻ പറ്റില്ല. ഇനിയും പുള്ളി ഒരു വേറെ ലെവലായിട്ടുണ്ട്, പറയാതിരിക്കാൻ വയ്യ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഫ്രെയിംസ് ഒക്കെ നമുക്ക് അങ്ങനെ എനിക്കറിയില്ല കളറിൽ വന്ന എത്രത്തോളം ഉണ്ടെന്ന്. പക്ഷെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഭംഗിയാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് അവർ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കാരണം ആ 17th century period ഇത് ആ സെറ്റിങ്ങിൽ എടുക്കുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര കൺവിൻസിങ് ആയിട്ട് തോന്നുന്നുണ്ട്. അത് ഭയങ്കര ഈവൻ സെറ്റ് ഡിസൈൻ ആണെങ്കിലും പ്രോപ്സ് ആണെങ്കിലും എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് നമുക്ക് ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ആ ഫീൽ കൊണ്ടുവരുന്നുണ്ട്. ഒരു ഏൻഷ്യൻ ടച്ച് ഇല്ലേ, നമുക്കൊരു ആ പീരിയഡ് ടച്ച് കൊണ്ടുവരുന്നുണ്ട്.
OTT കണ്ട് സ്പോയിലർ ആക്കരുത്. എന്തായാലും തിയേറ്ററിൽ തന്നെ മസ്റ്റ് വാച്ചാണ്. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലും ആ അറ്റ്മോസ്ഫിയറും അതിന്റെ ആർട്ട് ഡയറക്ഷനൊക്കെ ശരിക്കുള്ള അറിയണമെങ്കിൽ തിയേറ്ററിൽ തന്നെ മസ്റ്റ് വാച്ച് പടമാണ്. ഏതായാലും പെർഫോമൻസ് വൈസിലും, അതായത് arjun ashokan ഉം സിദ്ധാർത്ഥ് ഭരതനും ഒന്നിനൊന്ന് അടിപൊളി. പിന്നെ മമ്മൂക്കയുടെ കാര്യം പറയേണ്ടതാണല്ലോ. ആദ്യത്തെ ഒരു സീനൊക്കെ ഉണ്ട്, സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ. എന്ന് വെച്ചാൽ
നിറച്ച ആൾക്കാരാണ്.
അതായത് 3 തിയേറ്റർ ഫുള്ളായി.
ഫുള്ളാണ്.
ഏതായാലും മസ്റ്റ് വാച്ച് തിയേറ്റർ വാച്ചാണ്. മമ്മൂട്ടിയുടെ അടുത്ത ഹിറ്റ്, ആറാമത്തെ ഏഴാമത്തെ ഹിറ്റ്.
ഒറ്റവാക്കിൽ പറഞ്ഞാൽ മമ്മൂട്ടിയെ എന്തുകൊണ്ടാണ് രാക്ഷസ നടികൾ എന്ന് വിശേഷിപ്പിക്കുന്നത്? ഇത് ഫാൻസ് എടുത്ത് പറയുന്ന ഒരു പേരാണോ അല്ല എന്ന് ഈ സിനിമ കണ്ടാൽ മനസ്സിലാവും. കാരണം ആസിഫ് അലി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ട് മമ്മൂട്ടി ഈ ക്യാരക്ടർ ചെയ്യുന്ന ഒരിക്കലും നമ്മൾ കരുതിയില്ല. കാരണം അത്തരം ചലഞ്ചുകൾ നിറഞ്ഞ ഒരു ക്യാരക്ടറാണ്. ഒരു പിന്നെ ഇനിയിപ്പോൾ അത് പുറത്തായിരിക്കുന്ന ഒരു വിഷയമാണ്, കാരണം ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു ക്യാരക്ടറാണ്. പക്ഷേ അത് എങ്ങനെയാണ് പുള്ളി അവതരിപ്പിച്ചിരിക്കുന്നത് നമ്മൾ മസ്റ്റായിട്ട് തിയേറ്ററിൽ കണ്ടിരിക്കേണ്ട ഒരു ദൃശ്യമാണ്. അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ വേഷപ്പകർച്ച ഒപ്പം തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു ഇതാണ് അർജുൻ അശോകന്റെയും സിദ്ധാർത്ഥ ഭരതന്റെയും വേഷപ്പകർച്ച. അവരും ഇതുവരെ കാണാത്ത വളരെ വ്യത്യസ്തമായ ഒരു ഗെറ്റപ്പിലാണ് കണ്ടിരിക്കുന്നത്. പിന്നെ കളർ എന്നുള്ളത് സിനിമയ്ക്ക് ഒരു വിഷയമല്ല. ഈ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലെങ്കിൽ മോണോക്രോമിലല്ലാതെ ഈ സിനിമയുടെ ഭംഗി നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ മോണോക്രോമിൽ മഴ പെയ്യുന്നത് കണ്ടില്ലെങ്കിൽ, നമ്മൾ മോണോക്രോമിൽ കാടിന്റെ ഭംഗി ആസ്വദിച്ചില്ലെങ്കിൽ അതൊരു വലിയ നഷ്ടമായിരിക്കും.